Lok Sabha തെരഞ്ഞെടുപ്പിൽ kerala ത്തിൽ ഒരു ആധികാരിക വിജയം സ്വന്തമാക്കിയ യു ഡി എഫ് പ്രവർത്തകർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ സി പി എമ്മിനെ താറടിച്ചു കാണിക്കുന്ന തിരക്കിലാണ്. പ്രത്യേകിച്ച് ലീഗ് പ്രവർത്തകരുടെ കാര്യമാണ് എടുത്തു പറയേണ്ടത്. വലിയ രീതിയിൽ സി പി എമ്മിനെതിരായ കുപ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ കൊഴുക്കുന്നുണ്ട്. അത്തരത്തിൽ നടക്കുന്ന ഒരു പ്രചരണം എന്ന് പറയുന്നത് രാജസ്ഥാനിലെ സിക്കറിൽ നിന്നും വിജയിച്ച സി പി എം സ്ഥാനാർത്ഥി ബി ജെ പിയിൽ ചേരാൻ പോകുന്നു എന്നതാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് അത്തരത്തിൽ പ്രചരിക്കുന്ന ഒരു Facebook കാർഡാണ്. ഈ കാർഡ് വലിയ രീതിയിൽ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അതായത് സി പി എമ്മിന്റെ സിക്കറിൽ നിന്നുള്ള എം പി ബി ജെ പിയിൽ ചേരാൻ പോകുന്നു എന്നാണ് ഈ ചിത്രത്തിനൊപ്പമുള്ള കുറിപ്പ് പറയുന്നത്. എന്നാൽ ഇതിന്റെ വസ്തുത ഇപ്പോൾ ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേ അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുകയാണ്. ഈ ചിത്രം തന്നെ ഫേക്ക് ആണ് എന്നതാണ് യാഥാർത്ഥ്യം. ഈ ചിത്രത്തിൽ നിങ്ങൾ കാണുന്നത് വഡോദര ലോക്സഭാ മണ്ഡലത്തിലെ, ഗുജറാത്തിലെ വഡോദര ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ വ്യക്തിയെ അവിടത്തെ congress സ്ഥാനാർത്ഥി വിജയിച്ച ശേഷം അഭിനന്ദിക്കുന്നതാണ്. ഈ ചിത്രം ഇന്ത്യ ടുഡേ തന്നെ അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ചിത്രമാണ്. ഈ ചിത്രം ഉപയോഗിച്ചുകൊണ്ടാണ് രാജസ്ഥാനിലെ സി പി എം സ്ഥാനാർത്ഥിയായ amraram ബി ജെ പിയിൽ ചേരാൻ പോകുന്നു എന്ന നിലയിൽ പ്രചരണം നടക്കുന്നത്. ഇതിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് amraram എന്ന് പറയുന്നത് സി പി എമ്മിന്റെ രാജസ്ഥാനിലെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹം നാലു തവണ രാജസ്ഥാൻ നിയമസഭയിൽ അംഗമായിരുന്ന ഒരു വ്യക്തിയാണ്. കർഷക സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അദ്ദേഹം സി പി എമ്മിന്റെ കർഷക സംഘടനയായ അഖിലേന്ത്യാ കിസാൻ സഭയുടെ ദേശീയ അധ്യക്ഷനായി പ്രവർത്തിച്ചിട്ടുള്ള, ഇപ്പോൾ ഉപാധ്യക്ഷനായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്തരത്തിൽ കടുത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ amraram ബി ജെ പിയിൽ ചേരാൻ പോകുന്നു എന്ന രീതിയിൽ പ്രവർത്തനം നടത്തുന്ന വ്യക്തികൾ കാര്യമായി അവരുടെ മനോനില പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഈ യു ഡി എഫ് ലീഗ് പ്രവർത്തകർ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, സി congress ഇന്റെ kerala ത്തിലെ ഒരു സിറ്റിംഗ് സീറ്റാണ് ബി ജെ പി പിടിച്ചെടുത്തിരിക്കുന്നത്. അതും പിടിച്ചെടുത്തു എന്ന് പറയുന്നതിനേക്കാൾ സുരേഷ് ഗോപിക്ക് congress തൃശൂർ നൽകി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കണക്കുകൾ, തെരഞ്ഞെടുപ്പ് കണക്കുകൾ അതാണ് സൂചിപ്പിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി പതിനാലിലെയും തെരഞ്ഞെടുപ്പ് കണക്കുകൾ താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ രാജാജി മാത്യു തോമസ് ആയിരുന്നു തൃശ്ശൂരിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി. അദ്ദേഹത്തെക്കാൾ പതിനാറായിരത്തിലേറെ വോട്ട് അധികം സ്വന്തമാക്കിയിരിക്കുകയാണ് ഇത്തവണ വി എസ് സുനിൽകുമാർ. എന്നാൽ കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ടി എൻ പ്രതാപൻ നേടിയതിനേക്കാൾ ഒരു ലക്ഷത്തിലേറെ വോട്ട് കുറവാണ് ഇത്തവണ കെ മുരളീധരന് ലഭിച്ചത്. ആ ഒരു ലക്ഷത്തിലേറെ വോട്ടാണ് ഇത്തവണ മൂന്നാം സ്ഥാനത്ത് രണ്ടായിരത്തി പത്തൊൻപതിലെത്തിയ സുരേഷ് ഗോപിയെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചത് എന്നതാണ് വസ്തുത. എന്നാൽ ഈ വിഷയം ചർച്ച ചെയ്യാൻ പോലും kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
അവരെല്ലാവരും ഇപ്പോഴും പ്രചരിപ്പിക്കുന്നത് congress ഒരു ആധിപത്യ വിജയം നേടി എന്നും ദേശീയ തലത്തിൽ പോലും congress വലിയ വിജയം സ്വന്തമാക്കി എന്നുമാണ്. ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും പോലെ congress സഖ്യകക്ഷികൾക്ക്, ഇന്ത്യ സഖ്യകക്ഷികൾക്ക് വലിയ പ്രാമാണ്യമുള്ള പ്രദേശങ്ങളിൽ congress ഒരു മുന്നേറ്റം അവരുടെ ചിറകിലേറി നടത്തി എന്നത് വസ്തുതയാണ്. പക്ഷേ ഹിന്ദി ബെൽറ്റിലെ congress ഉം BJP യും നേർക്കുനേർ പോരാട്ടം നയിക്കുന്ന നാല് സംസ്ഥാനങ്ങളിലും congress വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. അതിന് ഏറ്റവും നല്ല ഉദാഹരണം മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ഫലമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ മധ്യപ്രദേശിലെ ഇരുപത്തി ഒൻപത് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത്തിയെട്ടിടത്തും വിജയിച്ചത് BJP ആയിരുന്നു. ഒരു സീറ്റ് മാത്രമാണ് congress ഇന് ലഭിച്ചത്. എന്നാൽ ഇത്തവണ ഇരുപത്തി ഒൻപതിൽ ഇരുപത്തി ഒൻപത് സീറ്റും BJP വിജയിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മധ്യപ്രദേശിൽ കാണാൻ സാധിച്ചത്. ഇതാണോ congress ഇന്റെ മുന്നേറ്റം എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഛത്തീസ്ഗഡിലെയും അവസ്ഥ. ഛത്തീസ്ഗഡിൽ congress രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ട് സീറ്റ് സ്വന്തമാക്കിയിരുന്നുവെങ്കിൽ ഇത്തവണ അത് ഒരു സീറ്റിലേക്ക് കുറഞ്ഞു. പത്ത് സീറ്റും BJP ആണ് ഇത്തവണ സ്വന്തമാക്കിയത്. അതായത് പതിനൊന്ന് സീറ്റുള്ള സംസ്ഥാനത്ത് പത്ത് സീറ്റും സ്വന്തമാക്കിയിരിക്കുന്നത് BJP ആണ്. കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച പ്രകടനം BJP ക്ക് ഛത്തീസ്ഗഡിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞു. കാരണം അവിടെ സഖ്യകക്ഷികളില്ലായിരുന്നു. ആ ഹിന്ദി ബെൽറ്റിലെ സംസ്ഥാനങ്ങളിൽ congress ഇന് അല്പമെങ്കിലും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞത് രാജസ്ഥാനിലാണ്. കാരണം രാജസ്ഥാനിൽ സി പി എമ്മും ഭാരത് ട്രൈബൽ പാർട്ടിയും ഒക്കെ congress ഇന്റെ സഖ്യകക്ഷികളായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ വസ്തുതകളെല്ലാം മറച്ചു വച്ചുകൊണ്ടാണ് kerala ത്തിലെ യു ഡി എഫ് congress പ്രവർത്തകർ തങ്ങളെന്തോ ഐതിഹാസികമായൊരു വിജയം സ്വന്തമാക്കി എന്ന നിലയിലുള്ള പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം സി പി എമ്മിനെ താറടിക്കാൻ ഇത്തരം കുപ്രചരണങ്ങളും വ്യാജ വാർത്തകളും പ്രചരിപ്പിക്കുന്ന തിരക്കിലാണ് kerala ത്തിലെ യു ഡി എഫ് പ്രവർത്തകർ എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും സി പി എമ്മിന്റെ രാജസ്ഥാനിലെ സിക്കറിൽ നിന്നുള്ള എം പി BJP യിൽ ചേരുന്നു എന്ന ലീഗ് congress പ്രവർത്തകരുടെ പ്രചരണം വ്യാജമാണ് എന്ന് ഇന്ത്യ ടുഡേ എന്ന ദേശീയ മാധ്യമം തന്നെ തെളിയിച്ചിരിക്കുകയാണ്.